ഞങ്ങളിത് കൊറേ സ്ഥലം തപ്പി നടന്ന് ലാസ്റ്റ് കിട്ടിയതാണ്. ഇവള് ഭയങ്കര കെണിയാണ്. ഈ പെൺകുട്ടീനെ എവിടേക്കൊക്കെ പൊയ്ക്കോന്നൊക്കെ പറഞ്ഞാണ്ട് കെണിച്ചു വിട്ടേക്കണു. പെപ്സി വാങ്ങില്ലേ?
ആ മൗണ്ടൻ ഡ്യൂവിന്റെ മലയാളം എന്താ പറയുക എനിക്ക്?
ഏ മഴവെള്ളോ മലവെള്ളോ?
മലവെള്ളം, മലവെള്ളം.
എല്ലാവർക്കും ഈദ് മുബാറക്.
എന്റെ കൈക്കെന്താ വർക്കോ?
പടക്കം നമുക്ക് പൊട്ടിച്ചാലാ?
ഉം നോക്കട്ടെ, ഇതിലെന്തൊക്കെയുണ്ട് നോക്കട്ടെ, പറഞ്ഞോടുക്ക്.
തുറക്കേ. അതിന്റെ കൂടെയുള്ള പടക്കം നമുക്ക് കിട്ടും.
ഇജ്ജ് കുളിച്ചോ?
ഉം.
ഇജ്ജ് കുളിച്ചോ?
അതിന്റെ കൂടെ ഒരു തോക്കും കിട്ടും. നമുക്ക് അതൊന്ന് പൊട്ടിച്ചോക്കിയാലോ ഗൈസ്?
ഒന്നും കൂടി പൊട്ടിച്ചാ. കഴിഞ്ഞോ? അത് കഴിഞ്ഞോ?
പോവല്ലേ?
ഓളെന്തിനാ പോ വിളിച്ചത്?
ഞാൻ പോവാണ്. ഇതെന്താണ്? അല്ലെ കുറച്ച് കാര്യങ്ങൾ എന്താണ് പറ്റില്ല. ഞാൻ തുടങ്ങിയ
കയ്യൂല പിന്നെ ഇങ്ങനെ നോക്കിന്നാല്. ബാ ഇങ്ങോട്ട് പോരെ. അപ്പൊ ഗൈസ്, ഞാൻ മാറ്റിട്ടോ. ഇതുവരെ ഞാൻ വീഡിയോയിൽ നിന്നിട്ടില്ല, കാരണം ഞാൻ
ഗൈസ്, എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
പസിമോള് പസിമോൾ ഡ്രസ്സ് ഉണ്ട്.
ഞങ്ങൾ സെറ്റായിട്ട് ഞങ്ങൾ പോവാണ്.
ആ ഇത് മുമ്പാർക്ക്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഞങ്ങൾ പോവാണ്. അപ്പൊ ഇനി ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ അപ്പൊ ഇനി ഓരോ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരണ്ട് കേട്ടോ. ഞങ്ങൾ പോണതും ഇതിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരണ്ട്. പസിമോളെ പോലെ പോവാ. പസിമോള് ഡ്രസ്സ് എങ്ങനെ ഉണ്ട് എന്ന് പറയണം. ഉം അപ്പൊ ഗൈസ്, ഞങ്ങള് എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പൊ ഇനി ഞങ്ങൾ പോവാണ്.
നമ്മൾ പോവാണ്.
രസമുണ്ടോ പായസം? എങ്ങനെയുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്ക്. പായസം ആക്ക് വേണം. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ബാർബർ ഷോപ്പ് ഇങ്ങനെ അടച്ചില്ല.
അന്റെ കൈയൊന്ന് ഇതാക്കിക്കാ. ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നാണ് പറയാ മോളെ.
ഏയ് അവിടെ ഇരിക്കല, അവിടെ അല്ല, ഇവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നു. ഗൈസ്, ഞങ്ങൾ ഈ ഇന്റർഫേസിലാണ് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിരിക്കണത്. എന്താവുന്നൊന്നും അറിയില്ല കേട്ടാ. ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. ഓളെ ശരിക്കും നിൽക്ക്. അസിമോൾ ഇതാ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് കേട്ടാ. അവിടെ
നേരെ നേരെ നിന്ന് ഗ്ലാസ് വെച്ച ഗ്ലാസ് വെച്ചാ പറയുമ്പോഴല്ല. അപ്പൊ
ഞങ്ങളിത് കൊറേ സ്ഥലം തപ്പി നടന്ന് ലാസ്റ്റ് കിട്ടിയതാണ്. പക്ഷെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അവിടെ കാക്ക ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ്. നസീമോള് ഫോട്ടോ എടുക്കാണ് ഗൈസ്.
കാൽമക്കാലേറ്റിച്ചാ
കാൽമക്കാലെത്തിച്ചാ
കാൽമ കാലേറ്റിച്ചാ അങ്ങനല്ല, കാലിന്റെ മേലെ കാലേറ്റി. മോളി ബാക്കിൽ നിന്ന് മാറുന്ന
ഇതേ നടക്കുവോ?
കുറച്ച് മുമ്പ് പോ, കുറച്ച് മുമ്പ് പോ. നിക്കട്ടാ, ഞാൻ പറയാം.
വീഡിയോഗ്രാഫറാണ്.
വാ,
ചിരിച്ചത്
തോമസിനൊക്കെ ഞാൻ ആക്കിക്കോളാം. ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്, അവിടെ കിട്ടൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കുട്ടി ഇങ്ങോട്ട് വിളിച്ചുമ്പോ അങ്ങോട്ടാ പോവാ. അവിടെ ഇല്ല, ഇങ്ങോട്ട്. എന്താ അത്?
ഇവിടെ ഇതാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ പറയുമ്പോ ഗ്ലാസ് വെക്കണം.
ആ
അച്ചു ഇങ്ങോട്ട് നോക്ക്, ഗ്ലാസ് വെക്ക്. ഗ്ലാസ് വെച്ചിട്ട് നടന്നു വാ. ഏയ്
ഇങ്ങോട്ടൊക്കെ ക്യാമറയ്ക്ക്. ഗൈസ് ഞങ്ങൾ ഫോട്ടോ എടുത്ത് പോവാണ്. എന്ത് കേക്കാ? Red velvet.
അത് എത്ര തുറക്കുമ്പോ
ഉം ഓള് ജസ്റ്റ് നോക്കണേ.
തട്ടി കഴിഞ്ഞല്ലോ. അല്ല നോക്കിയറിയാ.
കടയിൽ കേറി മൗണ്ട് എന്തിനാ കാക്കാന്റെ പേര്?
മൗണ്ടൻ ഡ്യൂ.
ആ പിന്നെ പെപ്സി വാങ്ങില്ലേ?
ആ മൗണ്ടൻ ഡ്യൂവിന്റെ മലയാളം എന്താ പറയുക എനിക്ക്?
ഏ മഴവെള്ളോ മലവെള്ളോ?
മലവെള്ളം, മലവെള്ളം ചോദിച്ച മൗണ്ടൻ എന്ന് പറഞ്ഞ മല അല്ലേ?
ആ
പർവ്വതം, മല.
അതിനുള്ളിൽ നിൽക്കണ.
വാ ഗൈസ്, പോവല്ലേ ഗൈസ്? അതിനുള്ളിലേക്കൊക്കെ
ഹായ് ഗൈസ്,
നല്ല വൃത്തിക്കൊക്കെ എടുക്കും.
ഓള് ഞാൻ വീഡിയോ എടുത്ത ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നിക്ക. വരി, ഇതാണ് നമ്മളെ ഷിനുവിന്റെ വീട്.
എന്റെ വീടാ.
ഐസ് അടിച്ച ജ്യൂസാണ്. അഞ്ച് പൈസ, അഞ്ച് പൈസക്കില്ല.
നല്ല രസമുണ്ട് ഗൈസ്. ആ ജ്യൂസിനൊക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം.
നല്ല അഭിപ്രായം.
മൈലാഞ്ചിട്ടോ
ഇവള് ഭയങ്കര കെണിയാണ്. ഈ പെൺകുട്ടീനെ എവിടേക്കൊക്കെ പൊയ്ക്കോന്നൊക്കെ പറഞ്ഞാണ്ട് കെണിച്ചു വിട്ടേക്കണു.
ഓക്ക് ഇന്റെ ഒപ്പം നിൽക്കുന്ന ഇഷ്ടമാണ് ഗൈസ്. അതിന്റെ തള്ള അതിനെ നോക്കില്ല അല്ലേ?
എന്നുവെച്ച് കൊണ്ടേക്കോ,
ഞാൻ കൊണ്ടുപോയിക്കൊണ്ടത് പറഞ്ഞ എങ്ങനെയല്ലേ,
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്ടൊക്കെ ഒന്ന് മതിപ്പോ അല്ലേ? മാത്രം മതി ശരിക്കും.
എല്ലാരും എന്നെ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഫാമിലിയൊക്കെ എന്നെ ചോദിച്ചു, എന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു നീണ്ട പെൺകുട്ടി അതായതാണ്.
ആര് ആ മോസാക്ക് കേക്കണ്ട.
ആ ഒരു നീണ്ട പെൺകുട്ടി അതേതാ ചോദിച്ചു.
ഏ കെട്ടിച്ചിട്ടില്ലായിരുന്നൂടെ?
ഉം കെട്ടിച്ചിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കെട്ടിച്ചിക്കണു, കുട്ടി ഉണ്ടാവില്ലാന്ന്. കെട്ടിച്ചിക്കണോ ഇറങ്ങണോ?
നന്നായി കല്യാണം കൂടി വരാനുള്ള
എനിക്ക് ഇനി വെട്ടണോ?
ഒന്നുകൂടി വരട്ടെ.
ഇവള് വൈറലാക്കിയ വീഡിയോസ് ഒക്കെ ഇവിടുന്നാണ് ഓള് എടുക്കല്.
അതെ ഗൈസ്,
കണ്ടോ, ഈ വീഡിയോസ് ഇവിടുന്ന് എടുത്ത വീഡിയോസ് ഒക്കെ വൈറലായിക്കണു. ഇത് ഓളെ മുറ്റാണ്. തിന്നച്ച് ബിരിയാണി ആണെന്ന് പറഞ്ഞിട്ടല്ലേ ഈ പെണ്ണ് കണ്ട ബിരിയാണി വേണമെന്ന് പറഞ്ഞാണ്ട്.
അങ്ങോട്ട് നോക്കച്ചത് ഇല്ലല്ലോ, ഞാൻ സിദ്ധാർത്ഥ ഉണ്ടാക്കിയതാ, ഇല്ലാതെ ഉണ്ടാക്കിയതാ.
ശരിയേ? ആ ഏ
പപ്പടം വേണോ? വെള്ളം കൊടുന്നരാ. ഞങ്ങക്ക് സെവനപ്പാണോ വേണോ?
ഭയങ്കര സ്ലേഖം അവിടെ, ഭയങ്കര സ്ലേഖം. ഗൈസ്, ഞങ്ങള് ഇപ്പൊ കൊറേ ആയി മീറ്റ് ചെയ്തിട്ടില്ലേ, ആഫ്റ്റർ ലോങ് ടൈം ആണ്.
അതെ അവളെ, അതെ അതെ അവളെ മാപ്പിള വന്നതിന് ശേഷം ഓക്ക് കുടുംബക്കാരൊന്നും കാണാൻ സമയമില്ല ഗൈസ്.
എന്താ ഡയലോഗ്
കാര്യമില്ല പറഞ്ഞേ അല്ലേ? ഇനിയിപ്പൊ മാപ്പിള ഒന്ന് കേറി പോയിട്ട് വേണം ഓളൊന്ന് കിട്ടണമെങ്കിൽ.
ഇവിടെ ഗൈസ്? ഞങ്ങൾ എ സി ഇട്ടപ്പോഴും ഗൈസ്
അതുകൊണ്ട് അർജിമോൾ ഇവിടെ നിൽക്കാൻ പോവാണ് അല്ലേ?
നിക്കോ ഇവിടെ ചിന്താ നിക്ക. അങ്ങനെ നമ്മള് ഇവിടുന്ന് പോവും. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാല് നമ്മള് ഓളെ കാണാൻ വേണ്ടിട്ട് വന്നതാണ്. ഞാൻ ഒന്നോ രണ്ട് പ്രാവശ്യം വന്നിക്കണു ഇവിടെ. പക്ഷെ ഹസ്ബൻഡിനേറ്റ് ഞാൻ ആദ്യത്തെ പ്രാവശ്യം വരികയാണ്.
ആദ്യമായിട്ട്
ഇപ്പൊ ഗൂഗിൾ മാപ്പൊക്കെ അയച്ചു തന്നിരുന്നു. ആകെ ഞങ്ങൾക്ക് എന്താ പറയാ, സ്ഥലങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റി ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തി.
എന്താണ് ഗൈസ്, മാപ്പ് നോക്കി വരാറിയാത്ത മനുഷ്യന്മാരാണിത്.
ഗൂഗിൾ മാപ്പ് ചതിക്കൂടി.
അത് നമ്മൾ അതല്ല, ഇവിടെ കുറേ വഴികളുണ്ട് ഇങ്ങോട്ട് വരാൻ.
ഉം
അതിൽ ഇതിലെ വന്നാലും ഇവിടെ എത്തും. അതാണ് സംഭവം. കുറെ ഉള്ളോട്ടാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ തരുന്നത്, എല്ലാവർക്കും ഇങ്ങോട്ട് വരാം.
എല്ലാരും സൽക്കരിച്ച ഇവിടെ പന്തലിട്ടാ.
ആ മിക്കവാറും ഞാൻ പന്തലിടും അല്ലേ?
ഗൈസ്, ഞങ്ങൾ പോവാണ്.
പറയടി. ഞാൻ പോവല്ല, ഞാൻ ഇവിടെ നിക്കണേ.
അതാണ് ഞാൻ ഇവിടെ നിൽക്കാൻ കേട്ടോ ഗൈസ്.
അതെ ഗൈസ്, കുട്ടിക്ക് ഇപ്പൊ ഓർമ്മ ഒന്നുമില്ല, പറഞ്ഞാ എന്താണെന്ന് ഓർമ്മയില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ പേര് പോള് അല്ലേ?
അങ്ങോട്ട് പോയി.
അപ്പൊ ഞങ്ങള് എന്തായാലും പോവാൻ നോക്കട്ടെ.
ഉണ്ട് ആ റൂമിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ചെക്കന്മാര് വണ്ടിയിട്ട് പോയപ്പോ അങ്ങനെ നിർത്തിയാക്കി.
ഉം പിന്നെന്താ എനിക്ക് ശരി എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
ഞങ്ങളങ്ങനെ
എത്ര പോയിട്ട് വെറുതെ എന്നെ പോയി എപ്പോഴേലൊക്കെ ഇങ്ങനെ വരും.
അവളെ സപ്പോർട്ട് ചെയ്യരുത് ഗൈസ്, തെറ്റാണ്,
ഒരു സാധന അസൂയന്നെ.
പാവാണ് ഗൈസ്. ഇതുപോലെ ഒരു കസിനെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്.
അയ്യോ,
ഇറങ്ങ മോനെ.
അവളെ സപ്പോർട്ട് ഈ ജന്മം കേറ്റിക്കോ.
ബീജം കൂടെ ബീജം കൂടെ. ഞങ്ങള് പോയിട്ടോ, വാ പോവാ.
കുറച്ചുണ്ട് പോ, കുറച്ചുണ്ട് പോ.
ഉം ബാങ്ക് കൊടുത്തുക്കണ് ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് വിടാ.
ചോറ്
ഞങ്ങൾ പോയി ചാച്ചാ.
ആ അത് കയ്യമാക്കരുത്, കയ്യമാക്കരുത് കേട്ടോ. ഇതെത്ര ഉണ്ടാവും?
സാധനമാണേ.
ഇതെത്ര?
അത് മുപ്പത്, ഇത് നാൽപ്പത്, ഇത് ഇരുപത്, ഇത് പത്ത്.
ഇത് രണ്ടെണ്ണം എടുക്കലേ?
കളർ കുത്തിരിയാ.
ഇത് രണ്ടെണ്ണം എടുക്കലേ?
ആ
ആ കള്ളപ്പൊടി നോക്കാം, ഇതൊന്ന് നോക്കാം. രണ്ട്. ഇതെത്ര?
അത്.
കളിക്കോ. ആ അതൊരു കവറിലിട്ടാണ് കൂട്ടിക്കള. ഗൂഗിൾ പേ ആണോ?
സിമോളെ,
ഗൂഗിൾ പേ. ഏതൊക്കെ വേണ്ടേ? ഇത് വേണോ? ആ റോക്കറ്റൊക്കെ ഉണ്ട്. അത് വേണ്ട, മേത്തേക്ക് വരും കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ അസിമോളെ?
ഇല്ല, അത് നമ്മളവിടെ
അസിമോളെ പൂത്തിരി കത്തിക്കാണ് ഗൈസ്. പൂത്തിരിന്ന് കത്തുവോ?
കത്തും, ചൂടാണത്.
അതാ
ഏ
എന്താ ഓള് കാട്ടണ്ടേ?
ഓൾതൊക്കെ എന്റെ ശേഷവും മാറ്റി തന്നു.
മാറ്റൂല, അവിടെ ഇവിടെ ഡെലി സിമോളെ
ഇവിടെ എഴുതിയിട്ടാണ്
എന്താ ആവാത്തങ്ങണ്ട്?
ആ ഭാഗം കട്ട്.
എന്തോ ഒരു തിരി അല്ല, ഒരു ഇതിങ്ങനെ പോന്നു വന്നേ വന്നേ.
ഏ.
ആ ചക്രം ചക്രം. എന്താ ആവാത്ത്?